വാട്സാപ്പും ഫേസ്ബുക്കുമായിട്ട് ചില ആളുകൾ ഇരുന്നുകൊണ്ട് കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കുക. അത് ഈ പുന്നലക്കാരുടെ മൊത്തം കുഴപ്പമാണെന്ന് തോന്നത്തക്ക രീതിയിലാണ് എഴുതുന്നത്. പുന്നല അലിമുക്ക് റോഡിനെ കുറിച്ച് ദുഷിപ്പ് എഴുതി എഴുതി ഏഹ് കറക്റ്റ് അല്ലയോ? ആളുകളെ പാവപ്പെട്ടവരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഇതും കൊണ്ടിരിക്കുകയാണ്, കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടി. പുന്നല അലിമുക്ക് റോഡ് എന്തോ കുഴപ്പമാ കുഴപ്പമാണ്, ഇന്നിപ്പോ ടാർ ചെയ്ത് കഴിഞ്ഞു, ഇനി എന്തോ പറയുന്നത്? ഈ റോഡ് ഈ റോഡ് പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന് വന്ന കോൺട്രാക്ടർ കുഴപ്പമായിരുന്നു, അയാൾ പോയി ആളെ കൊണ്ട് നിർബന്ധപൂർവ്വം പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതല്ലാതെ ഈ കോൺട്രാക്ടറെ പിടിച്ചുകൊണ്ടിരുന്ന പുന്നലയെ നാരാണ്ട് ഫേസ്ബുക്കിൽ എഴുതി എന്ന് പറഞ്ഞ് അവന്റെ ചെറുക്കലിന് അടിക്കാൻ പറ്റൂ? അങ്ങനെ എം എൽ എക്ക് ആരും അധികാരമുണ്ടോ? ആ അധികാരം എം എൽ എക്ക് ഇല്ല, മന്ത്രിക്കും ഇല്ല, ആർക്കും ഇല്ല. അയാളെ നിർബന്ധിച്ച് കൊണ്ടുവന്ന് പണം കൊടുത്ത് അയാളെ പണം കൊടുത്ത് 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 കുറേശ്ശെ കുറേശ്ശെ കൊടുത്ത് അത് പണി തീർക്കുക. വന്ന് പെടുന്നവൻ പുണ്യാളനാണോ രാജാവാണോ പിന്നെ പിച്ചക്കാരനാണോ എന്നുള്ള കാര്യം നമ്മളെങ്ങനെ തിരിച്ചറിയുന്നേ? ഇത് ആർക്കെങ്കിലും തിരിച്ചറിയുമ്പോ ചക്ക നമ്മൾ പറയാൻ പറയുന്ന കണക്ക് പിന്നെ ചത്ത ചക്കയാണെങ്കിൽ ചൂന്ന് നോക്കാം, മനുഷ്യനെ അങ്ങനെ ചൂന്ന് നോക്കാൻ പറ്റൂ? അങ്ങ് വിമർശിക്കുന്നവർക്ക് അങ്ങ് വിമർശിച്ചാൽ അത് എന്തെങ്കിലും ഒരു അഞ്ച് പൈസ ഈ വാർഡ് ഇപ്പൊ ഇരുപത് ലക്ഷം രൂപയ്ക്ക് സുനിത ഇവിടെ കെട്ടിടം വെച്ചു. ഒരു സമൂഹത്തിന് യാതൊരു ഉപകാരവും ചെയ്യാതെ കുത്തിയിരുന്ന് കുറ്റം പറയുന്നത് എന്തൊരു നാണം കെട്ട പണിയാണ്. അതൊരു നാണം കെട്ട പണി. ഇപ്പൊ ഞാൻ സോമരാജൻ പറഞ്ഞ പറഞ്ഞ് എം എൽ എ പറഞ്ഞാലും ഇല്ലെങ്കിൽ ഞാൻ പറയുമെന്ന് പറഞ്ഞു. കാരണം വെച്ചാൽ പുന്നല അലിമുക്ക് റോഡെന്ന് പറഞ്ഞാൽ ആരെയൊക്കെ ചീത്ത വിളിച്ചു? ഒരു റോഡ് പണിയുമ്പോൾ മഴയത്തൊന്നും ചെയ്യാൻ പറ്റത്തില്ല. മഴയത്ത് ചെയ്താൽ ഇതേ ആശന്മാർ തന്നെ ഒരു ക്യാമറയും കൊണ്ട് വന്നേച്ചാൽ മഴയത്ത് ചെയ്യുക എന്ന് പറയും. മഴയത്തൊന്നും പത്തനാപുരത്ത് പണിയെടുക്കുന്നില്ല. മഴ മാറി ചെന്നു പണി ചെയ്തു. പത്തനാപുരത്ത് പണിഞ്ഞ ഒരു സാധനവും പൊളിഞ്ഞു പോയിട്ടില്ല എന്ന അഭിമാനം ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് എന്തെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അത് പൂർത്തിയാക്കാൻ ഗണേഷ് കുമാറിന് അറിയാം. ഗണേഷ് കുമാർ അത് പൂർത്തിയാക്കി തരുമെന്ന് നാട്ടുകാർക്കും അറിയാം. പിന്നെ ഏത് റോഡ് പണിയുമ്പോഴും വിഷമമുണ്ട്. പുനലൂരിൽ നിന്ന് മൂവാറ്റുപുഴ റോഡ് പണിതു, ഒരു വീട്ടിലോട്ട് ഇറങ്ങാൻ വഴിയുണ്ടായിരുന്നില്ല. പല പല പ്രശ്നങ്ങളായിരുന്നു, പൊടി പറക്കുന്നു. നമ്മളിതെല്ലാം അത് ഇതുപോലെ കണ്ടതല്ലേ നമ്മൾ. എന്നിട്ട് എന്തായി? എല്ലാ വീട്ടിലേക്ക് ഇറങ്ങാൻ വഴി കിട്ടി, എല്ലാ വഴികളിലേക്ക് ഇറങ്ങാൻ വഴി. ഞാൻ തന്നെയല്ലേ പോയത്. ഈ പഞ്ചായത്ത് പ്രസിഡന്റ് മഞ്ജു ടി നായർ, പിന്നെ ഗീതാമണി, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ജയനെ, ഇവരെല്ലാവരും കൂടി ആ മുക്കടവിൽ നിന്ന് എത്ര ദിവസം കടയ്ക്കാവുന്ന വരെ നടന്നിട്ടുണ്ട്. റിയാസ്, ഇവരെല്ലാവരും കൂടി എത്ര ദിവസം നടന്നിട്ടുണ്ട്. എല്ലാ മെമ്പർമാരും ഉണ്ടായിരുന്നല്ലോ. രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ എല്ലാ മെമ്പർമാരും ഓരോ വീട്ടിനെയും വാതിൽക്കൽ പോയി നിന്ന് ഇവിടെ ഇറങ്ങാൻ സൗകര്യം ഉണ്ടാക്കണം. എല്ലാ വീട്ടിലേക്ക് ഇറങ്ങാൻ സൗകര്യം ഉണ്ടാക്കിയില്ലേ? എന്തായിരുന്നു? അങ്ങ് പത്രത്തിൽ കൊടുക്കുന്നു, ചാനലിൽ കാണിക്കുന്നു. അവസാനം എന്താ? പത്തനാപുരം നിയമത്തിലെ എല്ലാ വീട്ടിലേക്കും ഇറങ്ങാനുള്ള മുക്കടവ് മുതൽ ഇനി പത്തനാപുരം വരെയുള്ള എല്ലാ വീട്ടിലേക്കും കടകളിലേക്കും ഇറങ്ങാനും കയറാനുള്ള വഴി കൊടുത്തില്ല. വഴി കൊടുത്തല്ലോ. ഇപ്പൊ എന്താ പരാതി? വണ്ടിക്ക് വലിയ സ്പീഡ് കൂടിപ്പോയി, പുനലൂരിൽ നിന്ന് പുറപ്പെട്ട പതിനഞ്ച് മിനിറ്റ് കൊണ്ട് പത്തനാപുരത്തെത്തും. ആക്സിഡന്റ് കൂടിപ്പോയി, അതുകൊണ്ട് വണ്ടിക്കിടയിലെല്ലാം റോഡിലെല്ലാം പിന്നെ ബമ്പ് വയ്ക്കണമെന്നാ പറയുന്നത്. എന്തൊക്കെ കാര്യങ്ങളാണ് ഇത്? ഞാൻ പറയാറുണ്ട്, ഈ പ്രസവിക്കുന്ന പോലെയാണ്. ഒരു പ്രസവിക്കാൻ പോകുന്ന സ്ത്രീ ഭയങ്കര പ്രസവം വരുമ്പോൾ പറയും, മേലാൽ ഈ നാശം പിടിച്ച പണിക്കാനില്ല എന്ന് പറയും. പക്ഷേ വേദന എടുത്ത് കരഞ്ഞ് പ്രസവിച്ച് കഴിയുമ്പോൾ കുഞ്ഞിനെ അങ്ങോട്ട് കണ്ട് കുഞ്ഞിനെ കണ്ട് അയ്യോ എൻ്റെ കുഞ്ഞ് നല്ല സുന്ദരിയാണല്ലേ, എൻ്റെ മോള് മിടുക്കി കേട്ടോ, നല്ല മിടുക്കി മോളെ കിട്ടി, ഇവക്കൊരു അനിയനും കൂടെ വേണം.
എന്ന് പിന്നെ ചിന്തിക്കും. ഏതാ കുറച്ച് ദിവസം കഴിയും മറ്റേ വേദനയൊക്കെ അങ്ങ് മറന്നു എന്ന് പറഞ്ഞ പോലെ ഒരു റോഡൊരു പ്രസവം പോലെയാണ്. വേദനയൊക്കെ ഉണ്ടാവും, കാലിന് നീര്, നടുവിന് വേദന. പ്രസവം ഗർഭം തുടങ്ങുമ്പോഴേ നടുവിന് വേദന, കാലിന് നീര്, അല്ലയോ? ഇവിടെ ഇരിക്കുന്ന സഹോദരിമാർ പറഞ്ഞ കറക്റ്റ് അല്ലേ? ഓ നാശം, ഇത് മെനക്കേടായല്ലോ എന്ന് തോന്നും. പക്ഷേ കൊച്ചിനെ കണ്ടു കഴിയുമ്പോൾ ഭയങ്കര സ്നേഹമാണ് എന്ന് പറയുന്ന പോലെ അവിടെ പിന്നെ മെറ്റലിട്ടു, ടാറിട്ടു, അവിടെ പോകാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. ഞാനും ഒന്നര അഞ്ഞൂറ് റോഡിൽ പോയതാ, ബുദ്ധിമുട്ടുണ്ട്. അത് പ്രസവം നടക്കുന്നതിന് മുമ്പ് ചില ബുദ്ധിമുട്ട്. പ്രസവം നടന്ന് കുഞ്ഞിനെ കണ്ടു കഴിയുമ്പോൾ നമുക്കൊരു സന്തോഷമുണ്ട്. ശരിയല്ലേ ഞാൻ പറഞ്ഞു? ശരിയല്ലയോ പറഞ്ഞു? ഇവിടെ ഇരിക്കുന്ന സഹോദരിമാരെല്ലാം പറഞ്ഞു ഒരു ഭയങ്കരമായ സന്തോഷമുണ്ട്. കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇനി വേദനയൊക്കെ വേണ്ട, കുറച്ച് ദിവസം യമനെ ഒരു അനിയത്തിയും കൂടെ, ഒരു അനിയനൂടെ വേണം, അല്ലെങ്കിൽ അനിയത്തിയും കൂടെ വേണം, ചിന്തിക്കത്തില്ലയോ? അപ്പൊ അത് മനുഷ്യ ഇതുപോലെയാണ് ഈ റോഡിന്റെ കാര്യവും എല്ലാ വികസന കാര്യവും, എല്ലാ വികസന കാര്യവും അങ്ങനെയാണ്. അപ്പൊ അത് വരുമ്പോൾ നമ്മൾ ചില ബുദ്ധിമുട്ടുകളൊക്കെ നേരിട്ടാലും ഒരു പ്രശ്നത്തിന് പെർമനന്റ് ആയിട്ടൊരു പരിഹാരം ഉണ്ടാകുന്നതിന് ക്ഷമ കാണിക്കുക. അതിന് രാഷ്ട്രീയമെടുത്ത് ഉപയോഗിക്കുന്നത് ശരിയല്ല. രാഷ്ട്രീയം എല്ലാവർക്കും ഉണ്ട്. രാഷ്ട്രീയം പറയുകയാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാം, പക്ഷേ അതല്ലല്ലോ പ്രശ്നം. പ്രശ്നം ഒരു നാട്ടിൽ നടക്കേണ്ട കാര്യം നടക്കുക എന്നുള്ളതാണ് പ്രശ്നം. അത് നടത്തുക. അത് നടത്താൻ ഞാൻ ഏതെങ്കിലും ഒരു കാര്യമില്ല. ഞാൻ ഇത്രയും നാളിനിടയിൽ ഈ ഇരുപത്തഞ്ച് വർഷം, എന്നെ നിങ്ങൾ ഇരുപത്തഞ്ച് വർഷം നിയമസഭയിലായി. ഈ ഇരുപത്തഞ്ച് വർഷത്തിനിടയിൽ നിങ്ങൾ ആവശ്യപ്പെട്ട ഏത് കാര്യമാണ് സാധിച്ചു തരാത്തത്? പറഞ്ഞ ഏത് കാര്യമാണ് നടക്കാതെ പോയത് ഒന്ന് പറയും. ഏതാണ് പൊളിഞ്ഞു പോയത്? ഒന്നും പൊളിഞ്ഞില്ല. വെറുതെ പറഞ്ഞിട്ട് ആളുകൾക്ക് ബോധമില്ലെന്ന് കരുതരുത്. ഈ പറയുന്നവർ കാണുന്നവർക്കും കേൾക്കുന്നവർക്കും നല്ല ബോധവും വെളിവുമുണ്ട്. അവരാലോചിക്കും അയാൾ എന്ത് കുറ്റം ചെയ്ത്, എന്താണ് വിമർശിക്കുന്നത്? ആവശ്യമില്ലാത്ത സീനുകൾ ഉണ്ടാക്കുക. ചിലരെന്താണ് ഇപ്പം വേറൊരു പരിപാടിയുണ്ട്. ഇപ്പം കെ എസ് ആർ ടി സിക്ക് ഈ സോഷ്യൽ മീഡിയയുടെ കുഴപ്പമാണ്. കെ എസ് ആർ ടി സിക്ക് ഭയങ്കര റേറ്റിംഗ് ആണ്. കെ എസ് ആർ ടിസിയുടെ ഒരു വണ്ടി പോകുന്ന കാണിച്ച വീഡിയോ റീൽസ് എടുത്തിട്ടാൽ ഇരുപത്തഞ്ച് ലക്ഷം മുപ്പത് ലക്ഷം ആൾക്കാർ കാണുന്നത്. അതുകൊണ്ട് എന്താ നേരെ ഈ പിന്നെ സോഷ്യൽ ക്ലൈംബർ എന്ന് പറയും. അതായത് സമൂഹത്തിൽ ഉയർന്നു നിൽക്കുന്നവന്റെ തോളിൽ കയറി നിന്നിട്ട് പിന്നെ ഒച്ച വയ്ക്കുക. അപ്പൊ അവനെ പോലെ ഇപ്പം ഇന്ത്യൻ പ്രധാനമന്ത്രിയെ അങ്ങ് ചീത്ത വിളിക്കുക ഒരു സ്ഥലത്ത് നിന്ന്. ഞാൻ എന്തിനാ? നമ്മൾ രണ്ടുപേരും ഒരുപോലെ ആവുമോ? ആവുമോ? ഇല്ലല്ലോ. നമ്മൾ എന്തിനാ ആവശ്യമില്ലാത്ത കാര്യം പറയുന്നത്? നമ്മളങ്ങനെ ഏറ്റവും മുതിർന്ന നേതാവിനെ ചീത്ത വിളിക്കുക, അപ്പൊ അയാൾക്ക് നല്ല പോപ്പുലാരിറ്റി, അയാളെ ചീത്ത വിളിച്ചാൽ ഞാനും അതുപോലെ ആവുമെന്ന് ചിന്തിക്കുന്നത് ശരിയാണോ? അങ്ങനെയൊന്നും ആവില്ല. അത് മണ്ടൻ ധാരണയാണ്. ആ എനിക്ക് ഇരുപത്തഞ്ച് ലക്ഷം വ്യൂവേഴ്സിനെ കിട്ടി, എന്താണ്? ഞാൻ ഗണേഷ് കുമാറിനെ ചീത്ത വിളിച്ചു, അയാൾക്ക് നല്ല വ്യൂവർഷിപ്പ് ഉണ്ട്, അതുകൊണ്ട് ചീത്ത വിളിച്ചു. കെ എസ് ആർ ടി സിക്ക് നല്ല വ്യൂവർഷിപ്പാണ്, അപ്പൊ K S R T C കഴിയോ തുടച്ചോ തൂത്തോ എന്ന കെ എസ് ആർ ടി സിയുടെ പിന്നെ പുറത്ത് മാലിന്യം വലിച്ചെറിഞ്ഞ് കുപ്പിയിട്ട് കൊണ്ടുനടന്ന നടപടി എടുക്കുക. ഒരുത്തനും എന്ത് പറഞ്ഞാലും ഞാനത് വകവയ്ക്കത്തില്ല. ഇത് ഇരിക്കുമെങ്കിൽ വൃത്തിയാക്കിയിരിക്കും, ഒരു സംശയമില്ല. കേരളത്തിന്റെ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച ശുചിത്വ കേരള മിഷൻ, സമ്പൂർണ്ണ മാലിന്യമുക്ത കേരളത്തിൽ ടൺ കണക്കിന് മാലിന്യമാണ് K S R T bus സ്റ്റാൻഡുകളിൽ മാറ്റിയത്. ഇനിയും ഒരുപാട് പണി ബാക്കിയുണ്ട്. ഞങ്ങൾ ഹരിത കേരള മിഷന്റെ മത്സരത്തിൽ പങ്കെടുത്തുകൊണ്ട് K S R T C ഏതാണ്ട് എൺപതോളം ഡിപ്പോകളിൽ ശുചിത്വ കേരള ഹരിത കേരള മിഷന്റെ അവാർഡ് വാങ്ങിച്ചിട്ടുണ്ട്. അതൊക്കെ അങ്ങ് മറന്നുകൊണ്ട. പിന്നെ ബസ്സിനകത്ത് പ്ലാസ്റ്റിക് കുപ്പി ഇട്ടാൽ പിടിക്കും, നടപടിയെടുക്കും. അതിനി ആരും ഫേസ്ബുക്കിലും വാട്സാപ്പിലും എഴുതി മെനക്കെടണ്ട. ഞാൻ മന്ത്രിയായിരിക്കുമെങ്കിൽ അക്കാര്യത്തിൽ നടപടി ചെയ്തിരിക്കും. ബസ്സിനകത്ത് പ്ലാസ്റ്റിക് കുപ്പി ഇടാനും മാലിന്യം ഇടാനും എല്ലാ സൂപ്പർ ഫാസ്റ്റ് ബസ്സുകളിലും മാലിന്യം ഇടാനുള്ള ബോക്സ് വെച്ചിട്ടുണ്ട്. പുതിയ ബസ്സുകളിലെല്ലാം അത് വെച്ചാണ് വരുന്നത്. ഞങ്ങൾ രണ്ടായിരത്തി മൂവായിരത്തോളം മാലിന്യ ടിന്നുകൾ വാങ്ങിച്ചു വെച്ചു. എല്ലാ ബസ് സ്റ്റേഷനിലും വെക്കാൻ ടിന്നുകൾ വാങ്ങിച്ചു, ആയിരക്കണക്കിന്. ഇതെല്ലാം വാങ്ങിച്ചു വെച്ച് വെച്ച് വണ്ടിയുടെ ഡാഷിന്റെ മുമ്പിൽ ഇടുന്ന ഡ്രൈവർക്ക് നടപടി എടുക്കുക ചെയ്യും. ഡ്രൈവറെ മാത്രമല്ല, ആ വണ്ടി പരിശോധിക്കാതെ വിട്ടവന്റെ പേരിൽ നടപടിയെടുക്കും. അത് K S R T C ജീവനക്കാരൻ നെഞ്ചത്ത് കയറിയാണെന്ന് പറയരുത്. ആ തെറ്റ് കണ്ടാൽ തെറ്റ് തന്നെയാണ്. കെ എസ് ആർ ടി സി ജീവനക്കാർക്ക് ഒന്നാം തീയതി ശമ്പളം കൊടുത്തപ്പോൾ യുവമാരെ കണ്ടില്ലല്ലോ. ഓണത്തിന് അലവൻസും എല്ലാം കൊടുത്ത് അവരെ സന്തോഷിപ്പിച്ചപ്പോൾ യുവമാരെ കണ്ടില്ലല്ലോ. ഒരു K S R T C bus ഓടി വരുന്ന വീഡിയോ കണ്ടാൽ ആനയ്ക്ക് അതുപോലെയാണ്. തെച്ചിക്കോട് രാമചന്ദ്രൻ വരുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ താഴെ അമ്പത് ലക്ഷം ആളുള്ളത് കാണാനുണ്ട്. അമ്പത് ആ അമ്പത് ലക്ഷത്തിന് താഴെ തെച്ചിക്കോട് രാമചന്ദ്രന്റെ നാല് തെറി. അതാണ് ഇപ്പോഴത്തെ പരിപാടി. കെ എസ് ആർ ടിസിയുടെ പടമിട്ടാൽ ലക്ഷക്കണക്കിന് ആൾക്കാർ കാണുന്നുണ്ട് Kerala ത്തിൽ. കെ എസ് ആർ ടി ബസ്സുകൾ അന്യ സംസ്ഥാനങ്ങളിൽ ചെല്ലുമ്പോൾ നമ്മുടെ ബസ് ഇറങ്ങി വരുന്ന വീഡിയോ എടുത്തിടുകയാണ്. അതിനെന്താ? അപ്പൊ എന്നാ പിന്നെ കെ എസ് ആർ ടിയുടെ തോളിലോട്ട് കയറിയാൽ എന്റെ പേര് പ്രശസ്തനാവും. അങ്ങനെ കുറച്ച് അലവലാദികൾ ഇറങ്ങിയിട്ടുണ്ട്. സത്യമല്ലേ പറയുന്നത്? അതല്ലേ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്? ഒരു നല്ല കാര്യം നടന്നാൽ അതിന്റെ പുറത്തേക്ക് അങ്ങ് കയറിക്കൂടാ. കയറിയിട്ട് പ്രശസ്തരാവാൻ ശ്രമിക്കുന്നത് നല്ലതല്ല. നമ്മളിപ്പോ നമ്മുടെ നാട്ടിൽ ഇപ്പൊ ഒരു ഒരു പരിപാടി ഇവിടെ നടക്കുക, നമുക്കൊരു മൈക്ക് വെച്ച് കെട്ടണം. ഇപ്പൊ എന്താ ചെയ്യുന്നത്? ഏറ്റവും ഉയരം കൂടിയ തെങ്ങിന്റെ മുകളിലോട്ട് വെച്ച് കെട്ടും. ഇതാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഉയരം കൂടിയ തെങ്ങാന്ന് നോക്കും, അല്ലെ ഏറ്റവും ഉയരം കൂടിയ മരം ഏതാ, അതിന്റെ മേളിലോട്ട് വെച്ച് കെട്ടാം. അപ്പൊ കുറെ ദൂരം കേൾക്കും മൈക്ക്. ഇതാണ് ഇവിടെ നടക്കുന്നത്.